ഒരുപാട് പേര് പൈസ ഒരുപാട് ചിലവാക്കിയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. വേറൊന്നല്ല, നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം. ഞാനും ചിലവാക്കിയിട്ടുണ്ട്. എനിക്ക് പക്ഷേ നഷ്ടമായി പോയത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അത്രയും ഇതാണ് കേട്ടോ. ചൈനീസ് ബോൾസിൽ എനിക്ക് നഷ്ടം വന്നത് ആ ഒരു എമൗണ്ട് മാത്രമാണ് കേട്ടോ. പക്ഷേ അതിൽ കൂടുതൽ ഒരു ടൈമിൽ ഞാൻ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം കട്ടിങ് കൊടുത്ത് തന്നെ എന്തായാലും നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളത്തെ ഒരു ലോങ് ഗ്യാപ്പായിരുന്നു കേട്ടോ ഞാനും നമ്മുടെ ചൈനീസ് ബോൾസം തമ്മിൽ. എവിടുന്ന് കിട്ടാനുമില്ല, എനിക്ക് കട്ടിങ് അല്ലാതെ വാങ്ങാനൊരു മടി. കാരണം കട്ടിങ് ഇവിടെ വാങ്ങി കിട്ടിക്കഴിയുമ്പോൾ സെറ്റാകുമോ എന്നുള്ളൊരു പേടി. അതുകൊണ്ടാണ് ഞാൻ വാങ്ങാതെ വാങ്ങാതെ മടിച്ചു തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ സെവൻ സീസൺ കണ്ടു തുടങ്ങിയപ്പോഴാണ് ഈ ഒരു പ്ലാന്റ് അങ്ങ് വാങ്ങിയാലോ എന്നുള്ളൊരു ചിന്തയങ്ങ് വന്നത്. അങ്ങനെ വാങ്ങിയതാണ് ദാ ഇവർ. ഇവർ പൂവായി നിൽക്കുന്ന കണ്ടിട്ട് നമ്മൾ വീണ്ടും സെവൻ സീസണിൻ്റെ ഇത് വാങ്ങി. പ്ലാന്റൊക്കെ പക്ക ഓക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ക്ലൈമറ്റിൻ്റെ എന്തോ ചേഞ്ചോ എന്തോ കാരണം കൊണ്ട് അവരൊക്കെ പോയി. അപ്പം നിലവിൽ നിൽക്കുന്നവരിൽ നിന്ന് റൂട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. അതിനു വേണ്ടിയാണ് കേട്ടോ ഈ കുപ്പിയും ഗ്ലാസും സംഭവങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഹൈബ്രിഡ് ചൈനീസ് ബോൾസിൻ്റെ കട്ടിങ് വെള്ളത്തിലിട്ട് റൂട്ട് പിടിച്ച് തിരിച്ച് നമ്മൾ ഡിസ്പോസൽ ഗ്ലാസ്സിലേക്ക് മണ്ണൊക്കെ ഇട്ട് മാറ്റി നട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. പണ്ട് ഞാൻ എങ്ങനെ നട്ടാലും റൂട്ട് പിടിച്ച് കിട്ടുന്ന ഒരു ബോൾസായിരുന്നു കേട്ടോ ഹൈബ്രിഡ് ചൈനീസ് ബോൾസം. അന്ന് പക്ഷേ എൻ്റെ കയ്യിൽ ഒരു ഇത് നാടൻ കളേഴ്സായിരുന്നു കൂടുതലും. നാടനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പിങ്ക് കളറൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ നാടൻ്റെ പോലെ തന്നെ വരുന്ന ഒരു ഓറഞ്ച്, പക്ഷേ അവർ ഹൈബ്രിഡ് ആണോ താനും ആ ഒരു ഇനമായിരുന്നു കൂടുതലും. അങ്ങനെ എൻ്റെ കയ്യിൽ അന്ന് ഒരുപാടുണ്ടായിരുന്ന ആ പിങ്കിൻ്റെ തരം കട്ടിങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനൊരു ദിവസം വണ്ണപ്പുറം വരെ പോയപ്പോൾ അവിടെ നിന്ന് ഒടിച്ചുകൊണ്ട് വന്നതാണ് ഈ ഒരു നാല് കട്ടിങ്ങുകൾ. അന്ന് ഞാനത് ഒടിച്ചപ്പോഴേ ചാച്ചൻ എന്നോട് ചോദിച്ചിട്ടോ, എടി പെണ്ണെ നീ ഇത് കൊണ്ടിട്ട് എങ്ങനെ റൂട്ട് പിടിപ്പിച്ചെടുക്കും, ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് വാടി കരിഞ്ഞ് തളർന്നു പോകുമെന്ന്. നല്ല രീതിയിൽ ന്യൂസ് പേപ്പറൊക്കെ നനച്ച് പൊതിഞ്ഞ് ഞാൻ ഈ കട്ടിങ് കൊണ്ടുവന്നു. കട്ടിങ് ഇവിടെ കൊണ്ടുവരുന്നതിന് വരെ വാട്ടമൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ട് തന്നെ എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. ഞാൻ കൊണ്ടുവന്ന പാടെ നമ്മുടെ കട്ടിങ് എല്ലാം എടുത്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചു. ഇപ്പം എന്തായാലും നമ്മുടെ കട്ടിങ്ങിൽ ചെറുതായിട്ടിതാ റൂട്ടൊക്കെ പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കളറിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പൂവുണ്ടാകും, പെട്ടെന്ന് അങ്ങനെ കേടായി പോകുമോ ഒന്നുമില്ല കേട്ടോ. ദാ ഇത് കണ്ടോ, അന്ന് ആ വാടി തളർന്ന് കരിഞ്ഞു പോകുള്ളൂ എന്ന് പറഞ്ഞ കട്ടിങ്ങിലാണ് ഈ റൂട്ട് വന്ന് സെറ്റായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതും ഇതുപോലെ വെള്ളത്തിലിട്ട് തന്നെ റൂട്ട് പിടിപ്പിച്ചെടുത്താണ്. വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിച്ചെടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് കുഴപ്പം പറ്റുന്നുണ്ട്, റൂട്ട് സെറ്റാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ മെയിൻ കാര്യം. എത്ര ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കണം? ഏറ്റവും മാക്സിമം മൂന്ന് ദിവസം.
അതിനുള്ളിൽ എന്തായാലും ആ വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ വെള്ളം ഇങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ ആ തണ്ടിൻ്റെ ഇതും അതിൽ നിന്ന് നമ്മുടെ തൺ വെക്കുന്ന ബോൾസത്തിൻ്റെ കട്ടിങ്ങിൽ നിന്നുള്ള ഇലയൊക്കെ വീണിട്ടൊക്കെ നമ്മുടെ ആ ഒരു ഗ്ലാസ്സിൽ, ഗ്ലാസ്സിലല്ല നമ്മുടെ കുപ്പിക്കുള്ളിൽ പായൽ പിടിക്കാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്. അങ്ങനെ പായൽ പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തണ്ടുകളും അടിയിൽ നിന്ന് തൊട്ടേ ചീഞ്ഞു തുടങ്ങുന്നതും ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ചീഞ്ഞു പോകുന്നു എന്നുള്ളവരുടെ പ്രശ്നം. മാക്സിമം നമ്മൾ ഇതിൽ വയ്ക്കുന്ന ആ വെള്ളത്തിലേക്ക് ഇലകളൊക്കെ വീണ് കാണുവാണെങ്കിൽ കാണുമ്പോൾ തന്നെ അതൊന്ന് പെറുക്കി മാറ്റുക. പിന്നെ മൂന്ന് ദിവസം മാക്സിമം അതിനുള്ളിൽ വെള്ളം ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. മാറ്റി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെയെങ്കിലും നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ കട്ടിങ് വയ്ക്കുമ്പോൾ ഒരു പ്രശ്നം പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിതുപോലെ കുപ്പി കട്ട് ചെയ്തിട്ടല്ലേ വെക്കുക. അപ്പോൾ ആ കുപ്പിയുടെ ഷാർപ്പായിട്ടുള്ള ആ ഒരു കട്ട് ചെയ്ത ആ ഒരു എഡ്ജ് ഉണ്ടല്ലോ, അതിൽ നമ്മുടെ കട്ടിങ് ഇങ്ങനെ ചാഞ്ഞങ്ങ് കിടക്കുമല്ലോ. ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇവരങ്ങ് ചാഞ്ഞങ്ങ് കിടക്കും, തളർന്നു കുത്തി, നമ്മുടെ ആ വാടി തളർന്നു കുത്തി കിടക്കുക, അങ്ങനെയും കിടക്കും. അങ്ങനെ കിടക്കുന്ന ടൈമിൽ ആ ഒരു ഷാർപ്പായിട്ടുള്ള നമ്മൾ കുപ്പി കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തേക്ക് കൂടുതലായിട്ടങ്ങ് ചാഞ്ഞ് കിടക്കുമ്പോൾ ആ ഒരു ഇതിൽ, കാരണം അത് ഓൾറെഡി സെൻസിറ്റീവായ പ്ലാന്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ കൊണ്ടിട്ട് തന്നെ നമ്മുടെ കട്ടിങ്ങുകൾ ഡാമേജ് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ കട്ടിങ്ങുകൾ അങ്ങനെ പോയിട്ടുണ്ടേ. പിന്നെ കുപ്പി കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒരുപാട് ഹൈറ്റിലേക്ക് കുപ്പി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഹൈറ്റ് കൂടി പോയതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ കുപ്പി എന്തായാലും കട്ട് ചെയ്ത് വിടുന്നത് കേട്ടോ. കാരണം ഒരുപാട് ഹൈറ്റിലേക്കായി കഴിയുമ്പോൾ കട്ടിങ് ഫുങ്ങും ഒരുപാട് അങ്ങോട്ട് വെള്ളത്തിലേക്ക് മുങ്ങിക്കിടക്കുന്നു. അതുകൊണ്ടാണ് ഒത്തിരി ഹൈറ്റിലേക്ക് നമ്മുടെ കുപ്പി ഒരു ഒരുപാട് ഹൈറ്റിൽ കുപ്പി വേണ്ട കേട്ടോ. ഒരു മീഡിയം ഹൈറ്റിലൊക്കെ കുപ്പിയുടെ ഇത് നിന്നാൽ മതി. ആ ഒരു ഇതിൽ വെള്ളത്തിലിട്ട് വെച്ചാലും മതി കേട്ടോ. പിന്നെ വെള്ളം മാറ്റി കൊടുക്കുന്നതായിരുന്നു എല്ലാവരുടെയും ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ കട്ടിങ് റൂട്ട് പിടിപ്പിക്കാനായിട്ട് ഇളതായിട്ടുള്ള കട്ടിങ്ങുകൾ റൂട്ട് പിടിപ്പിക്കാൻ വെള്ളത്തിലിടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഞാൻ വെച്ചതിൽ എനിക്ക് കൂടുതലും ഇത്തിരി മൂത്ത കട്ടിങ്ങുകൾ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പെട്ടെന്ന് റൂട്ട് വന്നതും ചീച്ചിൽ കുറഞ്ഞതും. ഇളതായിട്ടുള്ള കട്ടിങ് ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പം അവരൊക്കെ റൂട്ട് വരുന്നുണ്ട്, അതോടൊപ്പം അവർ അടിയിൽ നിന്ന് ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇത്തിരി കൂടി മൂത്ത കട്ടിങ് ഇടുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പിന്നെ ഇതാ കുപ്പി എടുത്ത് കഴുകുമ്പോൾ ഇതുപോലെ അതിൻ്റെ അകത്ത് പായലുണ്ടോ എന്ന് നോക്കി നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. റൂട്ട് പിടിക്കുന്നിടം വരെയാണ് കൂടുതലായിട്ട് പായൽ കെട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിയുമ്പം അത്രയ്ക്ക് പായൽ കെട്ടുന്നതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. കൂടുതലും ഇലയൊക്കെ വീണ് കിടന്നിട്ടാണ് കൂടുതലായിട്ട് പായൽ ഇതിലേക്ക് കൂടുതലായിട്ടങ്ങ് പായൽ പിടിക്കുന്നത്. അപ്പം ഇത്തിരി ഒന്ന് പ്ലാന്റൊക്കെ ആ ഒരു വാട്ടമൊക്കെ മാറി ഉഷാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പെട്ടെന്നാണ് കേട്ടോ റൂട്ട് പിടിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പം അതിന് മുമ്പായിരിക്കും നിങ്ങൾക്കൊക്കെ ചീഞ്ഞു പോകുന്നത്. അതുപോലെ നമ്മൾ റൂട്ട് പിടിപ്പിച്ചിട്ട് കഴിഞ്ഞ ദിവസം മാറ്റി നട്ടവരാണ് ഈ കാണുന്നവരൊക്കെ. ഇവരൊക്കെ ഒന്ന് ക്ഷീണം മാറി നിപ്പുണ്ട്. ഇനി ഇവർ പോകുമോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നമ്മളിത് മാറ്റി നട്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഒരു മൂന്നാല് ദിവസമായി, ഇതുവരെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ പോകുമോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ റൂട്ട് പിടിച്ച കട്ടിങ്ങുകൾ ഈ മാറ്റി നട്ട രീതിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വെള്ളം എപ്പോഴും ക്ലിയറായിട്ട് നിൽക്കണം കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് നിൽക്കണം. അതുപോലെ നമ്മളൊന്ന് റൂട്ട് പിടിപ്പിക്കാൻ വെച്ചതിലുള്ള കട്ടിങ്ങാണ് ഇതാ ഈ കാണുന്നത്. ഇത്രയൊക്കെ ഒരു പരുവത്തിൽ റൂട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും മാറ്റി നടാവുന്നതാണ് കേട്ടോ. ദാ ഇത് വളമൊന്നും ചേർക്കാതെ വെറും മണ്ണിലേക്ക് മാത്രം നമുക്ക് മാറ്റി നട്ട് കൊടുത്താൽ മതി. അതായിരിക്കും എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ മാറ്റി നടാനായിട്ട് നമ്മൾ ഇവിടെ ഡിസ്പോസൽ ഗ്ലാസ്സാണ് എടുക്കുന്നത്. ഇതുണ്ട്, ഇത്രയും റൂട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിലിട്ട് തന്നെ ഇത് ഒരുപാട് മൂത്ത കട്ടിങ് അല്ല, ഒരുപാട് തീരെ ഇളം കട്ടിങ്ങും അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസ്പോസൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിനൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ മാറ്റി നട്ടത്. ഇതുപോലെ കട്ടിങ് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് മണ്ണ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ചും കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയാണ് നമ്മൾ ചെയ്തത്. എന്നിട്ട് കുറച്ച് കൂടുതൽ വെള്ളം തന്നെ നമ്മൾ ആദ്യത്തെ ദിവസം ഒഴിച്ച് കൊടുക്കും കേട്ടോ. കാരണം ഇത് അത്രയും വെള്ളത്തിൽ തന്നെ നിന്ന പ്ലാന്റ് ആയതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ, കാരണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതും നല്ല തനി പൊടി മണ്ണാണ് ഇതിലേക്ക് ഇട്ടും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കൂടുതൽ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇട്ട മണ്ണ് മൊത്തത്തിൽ നനയത്തക്ക രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിൽ ഫുള്ള് സെറ്റായിട്ട് റൂട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളമൊക്കെ ചേർത്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സിലേക്ക് മാറ്റിയിടാം. പിന്നെ ഈ ചാണകം ഇട്ടുള്ള പോട്ടിംഗ് മിക്സ് ബോൾസിന് പൊതുവേ ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണ്. അങ്ങനെയുള്ള ഇത് വെക്കുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് എൻ്റെ ബോൾസം പ്ലാന്റുകൾ ഡാമേജ് ആകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബോൾസിൻ്റെ കട്ടിങ് റൂട്ട് പിടിപ്പിക്കാൻ ഈ ഒരു സൈസിലുള്ള കട്ടിങ്ങാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ദേ കുപ്പി എടുത്തിട്ടുണ്ട്. ഇതിലും ഇതാ ഇതുപോലെ ഇലയൊക്കെ വീണ് കിടന്നിട്ട് വെള്ളത്തിൻ്റെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് കളഞ്ഞ് കുപ്പി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട്, കുപ്പി ഇത്തിരി ഹൈറ്റ് ഇത്തിരി കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ കട്ടിങ്ങൊക്കെ ഇടുമ്പോൾ അതിലേക്ക് മുഴുവനായിട്ട് മുങ്ങിക്കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുപ്പി ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ബാക്കി പുതിയ വെള്ളവും കൂടെ കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ദാ നമ്മുടെ കട്ടിങ്ങൊക്കെ ഇതിലേക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് വലിയ കട്ടിങ്ങുകൾ എടുക്കാതിരിക്കുക, കാരണം അത്രയും വലിയ കട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷെ ചിലത് ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം അത് ആ ഒരു ഇതിലാണ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുപ്പിയൊക്കെ ഒന്നോടെ ഞാനൊന്ന് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെടുത്തിരിക്കുന്ന കട്ടിങ് ഇതാ ഇതുപോലെ വെറുതെ ഒന്ന് ആ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വാടി തളർന്ന് കിടക്കുമ്പോൾ ആ ഒരു എഡ്ജിൽ കൊണ്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ട് നോട് വെള്ളത്തിൽ മുങ്ങിയാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് നോടിൽ നിന്ന് റൂട്ട് വന്ന് എന്തായാലും സെറ്റായിക്കോളും. ഈ ഒരു രീതിയിലാണ് ഞാൻ എന്താ ചെയ്ത് മാറ്റി നട്ടിരിക്കുന്നത്. മാറ്റി നട്ടവരും കൂടെ സക്സസ് ആകുവാണെങ്കിൽ എന്തായാലും ഓക്കെയാണ് കേട്ടോ. പക്ഷേ എല്ലാം മാറ്റി നട്ടിട്ട് സെയിലാക്കാൻ പറയുന്നുണ്ട്. സെയിലിലേക്ക് എന്തായാലും ഇല്ല കേട്ടോ. നമ്മൾ കട്ടിങ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ അങ്ങ് വാടി അങ്ങ് തളർന്ന് കിടക്കും. ആ ഒരു തളർന്ന് കിടക്കുന്ന ടൈമിലാണ് ഇവരുടെ ഇലയൊക്കെ കൊഴിയുന്നത്.
കുറച്ച് ഇലയൊക്കെ കട്ട് ചെയ്തിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. കാരണം ഇതിൽ ഒരുപാട് ഇലയുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ഇതുപോലെ വാടിയങ്ങ് തളർന്ന് കിടക്കുവാണ്. പക്ഷേ ഇത് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉഷാറായിട്ട് വന്ന് തുടങ്ങിക്കോളും. ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ റൂട്ട് വന്ന് സെറ്റാകും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ നമ്മളെ ബോൾസം പ്ലാന്റൊക്കെ മാറ്റി നടുന്ന രീതി. ഇത് വേറെ ഒരെണ്ണം നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചീഞ്ഞ് തുടങ്ങിയവരെയൊക്കെ കാണുമ്പോൾ കാണുമ്പോൾ തന്നെ നമ്മളെടുത്ത് മാറ്റും കേട്ടോ. കാരണം ചീഞ്ഞ് കിടക്കുന്നതും നല്ല കട്ടിങ്ങിൻ്റെ കൂടെ റൂട്ട് വന്ന കട്ടിങ്ങിൻ്റെ കൂടെ ചീഞ്ഞതും കൂടെ കിടക്കുമ്പോൾ ആ റൂട്ട് വന്നതും കൂടെ ചീഞ്ഞ് പോകാനായിട്ട് കാരണമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.